പീഡനം, പീഡനത്തിന് ഏത് ഢായാണ്? മൃദുഡായാണെന്ന് മനസ്സിലാക്കുക, പീഡനം. അതുപോലെ പ്രായശ്ചിത്യം, പ്രായശ്ചിത്തം എന്നാണ്. പ്രായശ്ചിത്തം, ശായും ചായും കൂടി വരണാണ് പ്രായശ്ചിത്തം. തെറ്റൊക്കെ ചെയ്തിട്ട് നമ്മൾ പറയത്തില്ലേ പ്രായശ്ചിത്തം ചെയ്യുക, മാപ്പപേക്ഷിക്കുന്നൊക്കെ അർത്ഥത്തിലാണ് പ്രായശ്ചിത്തം. അവിടെ ശായും ചായും കൂടിയാണ് പ്രായശ്ചിത്തം എന്നാണ്. പ്രഗത്ഭം, ലായും ഹായും കൂടെ പ്രഗത്ഭം എന്നാണ്. പ്രദക്ഷിണം, നമ്മൾ സാധാരണ പറയുന്നത് പ്രദക്ഷിണം എന്ന് പറയാറുണ്ട്, തെറ്റാണ്. ഇതില്ലെങ്കിൽ തന്നെയും വേറൊരു ഇത് വരുമ്പോൾ പ്രദക്ഷിണം, പ്രദക്ഷിണം നോർമലായിട്ട് പറയുന്നൊരു കാരണം പ്രദക്ഷിണം, അതും തെറ്റാണ്. പ്രദക്ഷിണമല്ല, പ്രദക്ഷിണം. ഷായിക്ക് മാത്രമേ വള്ളിയുള്ളൂ എന്ന് ഓർത്തിരിക്കുക. ഇകാര ശബ്ദം വരുന്നത് ഇക്ഷായിക്ക് മാത്രമാണ്. പ്രദക്ഷിണം എന്നാണ്, പ്രദക്ഷിണം. അതുപോലെ പ്രവൃത്തി, പ്രവൃത്തി എന്നാണ്, പ്രവൃത്തി എന്നാണ്, പ്രവൃത്തി. പ്രാവശ്യം, ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പ്രാവശ്യം, പ്രാവശ്യം, പ്രാവശ്യം എന്നാണ് നമ്മൾ നോർമൽ ടോക്കിൽ പറയുന്നത്. പ്രാവശ്യം തെറ്റാണ്, പ്രാവശ്യം, ആവശ്യം, അതുപോലെ പ്രാവശ്യം എന്നാണ്. പ്രവർത്തനം, ഇതാണ് പ്രവർത്തനം എന്ന വാക്കിൽ വായും ഇറും കൂടിയാണ് പ്രവർത്തനം. ഇവിടെ പീഡനം, പ്രായശ്ചിത്തം, പ്രഗത്ഭം, പ്രദക്ഷിണം, പ്രദക്ഷിണം, പ്രവൃത്തി, വൃത്തി എന്നാണ് പ്രവൃത്തി, പ്രാവശ്യം, പ്രവർത്തനം, പ്രവർത്തനം. അടുത്തത് പ്രതിബദ്ധത, പ്രതിബദ്ധത ഏതൊക്കെ ദായാണ്? മൃദുദായും കോശം ധായുമാണ് പ്രതിബദ്ധത. പ്രതിബദ്ധതയുണ്ടായിരിക്കണം എന്ന് പറയാറുണ്ട്. അപ്പം ദാ ഏതൊക്കെയാണെന്ന് നോക്കുകയെ, മൃദുവും കോശവും കൂടി വരുന്ന ധായാണ് പ്രതിബദ്ധത എന്നതുകൊണ്ട് നമ്മൾ എഴുതേണ്ടത്. പ്രതിഫലം, പ്രതിഫലത്തിന് ഏത് ഭായാണ്? അധികരം ഇഫായാണ്, പ ഇഫ, അധിക രണ്ടാമത്തെ ഭായാണ് പ്രതിഫലം. പ്രാക്തനം, പ്രാക്തനം കായും തായും കൂടിയാണ് പ്രാക്തനം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രാക്തനം എന്താണ് പ്രാക്തനം? ഏതൊക്കെയാണ് അക്ഷരങ്ങൾ? കായും തായുമാണ് പ്രാക്തനം. പ്രസ്ഥാനം നോക്കിക്കേ, പ്രസ്ഥാനത്തിന് അധികരം ഇത്ത, രണ്ടാമത്തെ ഇത്തയാണ് പ്രസ്ഥാനം. പ്രതിഷ്ഠ, അതും ഇട്ടായാണ്, അധികരം ഇട്ടായാണ് പ്രതിഷ്ഠ. പ്രതിജ്ഞാബദ്ധൻ, പ്രതിജ്ഞ, ആ പ്രതിജ്ഞ എന്നുള്ള വാക്കിനെ നോക്കണേ, ജായും ഞായും കൂടിയാണ് പ്രതിജ്ഞ. ഞായാണ് നമ്മൾ അവസാനം ഉച്ചരിക്കുന്നത്, പ്രതിജ്ഞ. ബദ്ധൻ, ബദ്ധൻ എന്ന് പറയുമ്പോൾ ദായും ധായും കൂടിയാണ് ധ വരുന്നത്, പ്രതി പ്രതിജ്ഞാബദ്ധൻ. അവിടെ പ്രതിജ്ഞ കഴിഞ്ഞിട്ട് ദീർഘമുള്ളതും കൂടി ഓർക്കുക. ചില വാക്കുകൾക്ക് ഹ്രസ്വമായിട്ട് ഉച്ചരിക്കണത് ലൗകികം, ഐഹികം ഇങ്ങനെയുള്ള വാക്കുകൾക്ക് നീ ദീർഘിപ്പിച്ച് പറയേണ്ട, ഹ്രസ്വമായിട്ട് പറഞ്ഞാൽ മതി. അപ്പൊ ഇവിടെ പ്രതിജ്ഞ ബദ്ധൻ എന്നല്ല, പ്രതിജ്ഞാബദ്ധൻ എന്നാണ്. ദായും ധായും കൂടിയാണ് പ്രതിജ്ഞ. ന്യായിക്ക് ദീർഘിപ്പിച്ച് പറയണം, ന്യായാണ് അവസാനിപ്പിക്കേണ്ട അക്ഷരം, പ്രതിജ്ഞാബദ്ധൻ.
പ്രസ്താവന, ത ആദ്യത്തെ ഖരം തായാണ് പ്രസ്താവന. പ്രസ്താവനയുടെ താ ഏതാണ്? കരം ധ. അവിടെ പ്രതിബദ്ധത, ദായും തായും കൂടെ മൃദുവും കോശം കൂടിയാണ് പ്രതിബദ്ധത. പ്രതിഫലം, പ്രതിഫലത്തിന്റെ ഫലം ഏതാണ്? ഏത് ഭായാണ്? അതിഖരം ഭായാണെന്ന് മനസ്സിലാക്കുക. പ്രാക്തനം, കായും തായും കൂടിയാണ് പ്രാക്തനം. പ്രസ്ഥാനം, പ്രസ്ഥാനത്തിന് ഏത് തായാണ്? അതിഖരം ഇഥ, രണ്ടാമത്തെ ഇഥായാണ് പ്രസ്ഥാനം. പ്രതിഷ്ഠ, ഏത് ഠായാണ്? അതിഖരം ഇഠായാണ് പ്രതിഷ്ഠ. ഠ ആണ് അതിഖരം ഇഠ. പ്രതിജ്ഞാബദ്ധൻ, പ്രതിജ്ഞാബദ്ധൻ എന്ന് പറയുമ്പോൾ ഞായ് അവസാനിക്കുക. പ്രതിജ്ഞ ജായും ഞായും കൂടിയാണ് പ്രതിജ്ഞ, ദീർഘിപ്പിച്ച് പറയണം. പ്രതിജ്ഞ ബദ്ധൻ, മൃദുതായും കോശം തായും കൂടിയാണ് ബദ്ധനിലെ ധ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ പ്രതിജ്ഞാബദ്ധൻ. പ്രസ്താവനയിൽ ഏത് തായാണ്? കരം തായാണെന്ന് ഓർക്കുക. അടുത്ത പ്രസംഗകൻ, പ്രസംഗകൻ നോക്കിക്കേ, പ്രസംഗകൻ ഗായണേ, ഇത് വേണ്ട, ഈ ഗീ വേണ്ട. പ്രസംഗികൻ, പ്രാസംഗികൻ എന്നല്ല, പ്രസംഗകൻ. പ്രാസംഗികൻ എന്ന ചില സാഹചര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ പ്രാസംഗികൻ എന്ന് പറയണ്ട, പ്രസംഗകൻ, പ്രസംഗിക്കുന്നവൻ, പ്രസംഗകൻ. പ്രശസ്തൻ ഏതാണ്? താ കരം താദ്യത്തെ തായാണ് പ്രശസ്തൻ. പ്രഥമം, പ്രഥമം ആദ്യത്തേത് എന്നുള്ള അർത്ഥത്തിൽ അധിഖരം രണ്ടാമത്തെ തായാണ് പ്രഥമം. അടുത്ത പ്രരോധനം, ദ ഏത് ദായാണ്? മൃദുദായാണ് പ്രരോധനം. പ്രകൃതി നോക്കിക്കേ, പ്രകൃതി കൃ ആണ്, കൃ പ്ലസ് ഇറ് ആണ് പ്രകൃതി. പ്രക്ഷോഭണം എഴുതിയിരിക്കുന്ന ഭായാണ് പ്രക്ഷോഭണം, ഭായാണ് വരേണ്ടത്, മൃദുഭായാണ് പ്രക്ഷോഭണം. പ്രക്ഷുബ്ധം ഇതാണ്, പ്രക്ഷുബ്ധം എന്നാണ്. പ്രക്ഷുബ്ധം ബായും കോശം ധായും കൂടിയാണ് പ്രക്ഷുബ്ധാവസ്ഥയിൽ കലങ്ങിത്തിരിഞ്ഞ് കിടക്കുക, അല്ലെങ്കിൽ എല്ലാം കൂടി ഇളകി മറിഞ്ഞ് കിടക്കുന്നൊരവസ്ഥ, പ്രക്ഷുബ്ധമായിട്ടുള്ള അവസ്ഥ. കാലാവസ്ഥ പ്രക്ഷുബ്ധമാണെന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ പ്രക്ഷുബ്ധം, പ്രക്ഷോഭണം, ഫണം എന്നാണ്. ഫണം ഏതോ ഭായാണ്? ആ, കോശം ഭ, നാലാമത്തെ ഭ കോശമാണ് ഫണം. ഫണത്തിന് പ്രക്ഷോഭണം എന്ന് പറഞ്ഞാൽ കോശം ഭായാണ്. പ്രകൃതി, കൃതി പ്രകൃതി, പ്രരോദനം, പ്രഥമം, പ്രശസ്തൻ, പ്രസംഗകൻ. ഭീകരം, ഭീകരത്തിന് ഏതാ നോക്കിക്കേ? ഭ നാലാമത്തെ ഭായാണ് ഭീകരം, ഭീകരമായിട്ടുള്ളത്, സഹി വലിയ ഭയങ്കരമായിട്ടുള്ളത് എന്നുള്ള അർത്ഥത്തിലാണ് ഭീകരം. ബാഷ്പാഞ്ജലി, ബാഷ്പാഞ്ജലി നോക്കിക്കേ, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് തെറ്റാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ വായിച്ചു പോകുമ്പോൾ അങ്ങ് പറഞ്ഞു പോവുകയാണേ ബാഷ്പാഞ്ജലി.
ബാഷ്പം കണ്ണുനീര്, അഞ്ജലി കൂപ്പുകൈ. നമ്മളത് നമുക്ക് തൊഴു കൈയോടുകൂടി കണ്ണുനീര് പൊഴിക്കുന്നുള്ള അർത്ഥത്തിലാണ്. നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലായി, അർത്ഥം മനസ്സിലായി, പദവും മനസ്സിലായി. പക്ഷെ എഴുതി വരുമ്പോഴാണ് പ്രത്യേകത. നോക്കിക്കേ, ബാഷ്പ രണ്ടിടത്തും കോമൺ ആണ്. ഇവിടെ ജ ജായും ഞായും കൂടിയാണ് വന്നിരിക്കുന്നത്. ഇത് തെറ്റാണ്. എങ്ങനെ വേണം? ഞായും ജായും കൂടിയാണ്. ബാഷ്പാഞ്ജലി കണ്ടോ, ബാഷ്പാഞ്ജലി എന്നാണ്. അപ്പൊ ജ ഞായും ജായും കൂടിയാണ് ബാഷ്പാഞ്ജലിക്ക് വേണ്ടത്. ബാഷ്പ ജലി അത് വായിച്ചു വരുമ്പോൾ നമ്മൾ ഈ പ്രൊനൗൺസിയേഷൻ ഇത് കറക്റ്റായിട്ട് നമുക്ക് ഒരു മാർക്ക് വാങ്ങിക്കാനുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മൾ പഠിച്ചു പോകാം. അപ്പം അത് വായിക്കുമ്പോൾ ബാഷ്പ ജ ജായാണല്ലോ, ചായിച്ച ജ ജലി എന്ന് ഓർത്തു വെച്ചേക്കാം. ബാഷ്പ ജലി, ജലി ബാഷ്പാഞ്ജലി എന്നാണേ വായിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഒരു മാർക്ക് വാങ്ങിക്കാനുള്ള ട്രിക്കാണേ പറയുന്നത്, വേറൊന്നും വിചാരിക്കണ്ട. അപ്പൊ ബാഷ്പ ജലി, ഞാ അവിടെ സൈലന്റും ജായാണ് അവിടെ നമുക്ക് ഫോഴ്സ് ചെയ്ത് കാണത്തക്ക രീതിയിൽ നിൽക്കണ്ടേ. ഞാ അവിടെ സൈലന്റ് ആയിട്ട് നിൽക്കുകയാണ്. ജലി ജ ലി അങ്ങനെ ഓർത്തു വെക്കുക. അപ്പൊ ബാക്കിയൊക്കെ നമുക്ക് എഴുതാൻ പറ്റുന്നതാണ്. ബാഷ്പാഞ്ജലി, ബാഷ്പാഞ്ജലി എന്നാണ് വായിക്കുന്നത്. ബന്ദി, ബന്ദി എന്താണ്? ഞായും ദായും കൂടി വരുന്നതാണ്. നദി എന്നല്ല എഴുതിയേക്കുന്നത് കേട്ടോ, ന്തി ഇങ്ങനെയാണ്. അപ്പൊ ഞായും ദായും കൂടി വരുന്നതാണ് ബന്ദി. അതിഥി, നോക്കിക്കേ, അതിഥി വിരുന്നുകാരൻ എന്ന അർത്ഥത്തിലാണ് അതിഥി ഉപയോഗിക്കുന്നത്. ആദ്യത്തെ തായ ഏതാണ്? കരം. അതിഖരം ഇത്തായാണ്. ആദ്യത്തെ കരം തായും രണ്ടാമത്തത് എന്താണ്? അതിഖരം ഇത്തായും കൂടിയാണ്. അധികാരം, അധികാരം നാലാമത്തെ ധായാണ്. അധമം, അതും നാലാമത്തെ ധായാണ്, അധമം. അടുത്തത് അഗതി, ഗായാണ് അഗതി. ആ ഗായ്ക്ക് പ്രത്യേകത ഉണ്ട്, കരം തായാണ്, ആദ്യത്തെ തായും കൂടിയാണ്. അപ്പം ആ ഗ ധി, ആ ഗ ധി, അധമം, അധികാരം, അതിഥി വിരുന്നുകാരൻ എന്നർത്ഥത്തിൽ അതിഥി, ബന്ദി, ബാഷ്പാഞ്ജലി, ബാഷ്പാഞ്ജലി എന്നുള്ളതിൽ ബാഷ്പാഞ്ജലി എന്ന് ഓർത്തു വെച്ചേക്കാം. ഭീകരം, ഭീകരം. അടുത്ത സൗഷ്ഠവം, സൗഷ്ഠവം എന്നാണ്. ഏത് ഠായാണ് നോക്കിക്കേ, അധികരം ഇഠായാണ് സൗഷ്ഠവം. രണ്ടാമത്തെ ഇഠായാണ് സൗഷ്ഠവം. സ്വാധീനം, അതോ നീട്ടി വായിക്കോ സ്വാധീനം. നമ്മൾ പറയുമ്പോൾ സ്വാധീനം സ്വാധീനം എന്ന് പറയുന്നുണ്ട്, പക്ഷെ അത് തെറ്റാണ്. സ്വാധീനം ധായിക്ക് നീട്ടി ദീർഘാക്ഷരത്തിലാണ് സ്വാധീനം. സുഹൃത് വലയം, സുഹൃത് വലയം ദായാണ് ഇവിടെ കിടക്കുന്നത്, ദാ മൃദുദായാണ് സുഹൃത് വലയം. സൂക്ഷ്മം, ക്ഷ പക്ഷിക്ഷാണ്, കായും ഷായും കൂടി വരുന്ന സൂക്ഷ്മം. സൃഷ്ടി, നോക്കിക്കേ സൃഷ്ടി. ഇവിടെ സ്രായിക്കാണ് പ്രത്യേകത. രണ്ട് സ്രാ തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കേ. ഇവിടെ സ് പ്ലസ് ഇറ് ആണ് സൃ.
ഇവിടെ എന്താണ്? സ് പ്ലസ് റായാണ് സ്ര. അപ്പം ഏത് ശ്രീയാണ് വേണ്ടത്? സ് പ്ലസ് ഇറാണ് സൃഷ്ടി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. സൃഷ്ടി, സൃഷ്ടി എന്നാണ് എന്ത് കൊടുത്തേക്കുന്നത്? ഈ കൊടുത്തേക്കുന്നത് സൃഷ്ടി എന്നാണ്. ഇതെങ്ങനെ വായിക്കുന്നത്? സൃഷ്ടി, റായാണ് ഉച്ചരിക്കേണ്ടത്. സൃഷ്ടി തെറ്റാണ്. സൃഷ്ടി, സൃഷ്ടിക്കുക എന്നർത്ഥത്തിൽ റ് എന്ന ഉച്ചാരണത്തിലാണ് വരേണ്ടത്, സൃഷ്ടി. അടുത്തത് സ്വൈര്യം, സ്വൈരം എന്നാണ്. ഇരിയം വേണ്ട. നമ്മൾ വീടുകളിലൊക്കെ പറഞ്ഞ ഒരു സ്വൈര്യം തരത്തില്ല, അല്ലെങ്കിൽ ഒരു സ്വൈര്യതയും കിട്ടിയിട്ടില്ല എന്ന് പറയാറുണ്ടല്ലോ, അത് തെറ്റാണ്. സ്വൈരം എന്ന് മതി, യാ വേണ്ട ഇവിടെ. സ്വൈരം, സ്വൈരം ആണ് സ്വൈരം. അതുപോലെ ഹ്രസ്വം എന്താണ്? ഹ്രസ്വം, ചുരുങ്ങിയത്, കുറച്ച് നിർത്തൽ, ഹ്രസ്വം. അപ്പോൾ അതും ഇവിടെ നോക്കിക്കേ, രണ്ട് ഹ്ര തമ്മിലുള്ള വ്യത്യാസം. ഹ്ര ഹ് പ്ലസ് റായാണ് ഹ്ര എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഹ്ര, ഹ്ര എന്ന് പറ ഹ്രസ്വം എന്നാണ് പറയേണ്ടത്, ഹ്രസ്വം എന്നാണ്. സ്വൈരം എന്ന് മതി. സൃഷ്ടി, സൂക്ഷ്മം, സുഹൃത് വലയം, സുഹൃത് വലയം, സുഹൃത് വലയം, സ്വാധീനം, അതുപോലെ സൗഷ്ഠവം എന്നാണ്. സൗഷ്ഠവം മനസ്സിലായല്ലോ, സൗഷ്ഠവം. അതുപോലെ സ്വാധീനം, സുഹൃത് വലയം, സൂക്ഷ്മം, സൃഷ്ടി, ഇതാണ് സൃഷ്ടി, സ്വൈരം, ഹ്രസ്വം എന്നാണ്. അടുത്തത് ഹൃദ്വികാരം. ഹൃദ്വികാരം ഇവിടെ ദായും വായും കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഹൃത്ത് വികാരം എന്നാണ് കൊടുത്തത്. ഇതിനെ പിരിച്ചെഴുതിയേക്കാണ് ഇത്. അപ്പൊ നമ്മൾ ഹൃദ്വികാരം, ഹൃത്ത് മീൻസ് മനസ്സ്, മനസ്സിന്റെ വികാരം എന്ന രീതിയിൽ എഴുതുമ്പോൾ the plus വായാണ് എന്തേ the the ആയി മാറുന്നത്. അപ്പം ഇവിടെ ദി, ഇവിടെ വരുമ്പോൾ ദ്വികാരം ആയി മാറി. ഹൃദ്വികാരം. ഹൃദ്വികാരത്തിന്റെ ദാ ഏതാണ്? മൃദു, മൂന്നാമത്തെ ദായാണ്, മൃദുദായാണ് ഹൃദ്വികാരം, മനസ്സിന്റെ വികാരം എന്നാണ് അർത്ഥം. അടുത്ത ഹാർദം. പരീക്ഷയ്ക്ക് ഒരുപാട് പ്രാവശ്യം ചോദിച്ചാണ് ഹാർദം. പരീക്ഷയുടെ അത് വാക്യശുദ്ധിയിലും ചോദിക്കുന്നുണ്ട്, പദശുദ്ധിയിലും ചോദിക്കുന്നുണ്ട്. ആ, വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ശരിയാണോ തെറ്റാണോ എന്ന രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു എന്ന് മതി. ഹാർദം എന്നാണ്, ഹാർദവം തെറ്റാണ്, ഇത് തെറ്റാണ്. ഹാർദം, ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇവിടെ രണ്ട് ദായാണ് എഴുതേണ്ടത്. ഹാർദം, മൃദുത രണ്ടെണ്ണം, ഹാർദമായി സ്വാഗതം ചെയ്യുന്നു എന്നാണ് നമുക്ക് പറയേണ്ടത്. ജഡ്ധി, ജയാണ് ജഡ്ധി, പെട്ടെന്നാണ് അർത്ഥം. ബ്രഹ്മാണ്ടം, എന്തൊക്കെയാണ് ബ്രഹ്മാണ്ടത്തിന്? ബ്രഹ്മ, അതിന് കുഴപ്പമില്ല. ണ് ഡ ഠ ഇതാണ് ബ്രഹ്മാണ്ഡം എന്ന് ചേർത്ത് എഴുതിയേക്കാണ്. ബ്രഹ്മാണ്ഡം ഢം ബ്രഹ്മാണ്ഡം എന്നാണ്. ഡായാണ്, മൃദുഢായാണ്. ബ്രഹ്മചാരി, ബ്രഹ്മചാരി. ബ്രാഹ്മണൻ, ബ്രാഹ്മണൻ എന്നാണ് ബ്രഹ്മചാരി. ആ ബ്രഹ്മചാരിയിൽ ഏതൊക്കെ അക്ഷരങ്ങളാണ്? ഹായും മായുമാണ്. ഇവിടെയും അത് തന്നെ ഹായും മായുമാണ്. ഹ മായാണ് കേട്ടോ, ഹ മായാണ്. ബ്രഹ്മചാരിക്കും ബ്രാഹ്മണനും, ബ്രഹ്മചാരി ബ്രാഹ്മണൻ, ഹായും മായും കൂടെ, ഹ മായും കൂടിയാണ്, ഹായും മായും കൂടിയാണ് ബ്രാഹ്മണൻ. ബ്രഹ്മചാരിയിൽ ഹായും മായും കൂടിയാണ് വരേണ്ടത്. ബൃഹത്ത് നോക്കിക്കേ, ബൃഹത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും പറഞ്ഞു പോകുന്നേ ബൃഹത്തായിട്ടുള്ള കാര്യങ്ങൾ, ബൃഹത്തായിട്ടുള്ള സംഭവങ്ങൾ നടന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ബൃഹത്ത് എന്ന വാക്കുകൾ നിങ്ങൾ എല്ലാവരും കേട്ടുള്ളൂ. പക്ഷേ അതെങ്ങനെയാണ് എഴുതുന്നതെന്ന് ചോദിച്ചാൽ ബൃഹത്ത് ഇങ്ങനെയാണ്, ബൃഹത്ത് എന്നെഴുതാം. ബും റും കൂടി വരുമ്പോഴാണ് എന്തായിട്ട് മാറുന്നത്? ബൃഹ ആയി മാറുന്നത്. ബൃഹത്ത് എന്ന് എഴുതുന്നത് കണ്ടല്ലോ. ബൃഹ ബായും ഇറും കൂടി ഉച്ചാരണമാണ് വരേണ്ടത്. ഇവിടെ എന്തായിട്ട് മാറുന്നത്? ബായും റായും കൂടിയല്ല, ബായും ഇറും കൂടിയാണെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഒന്നുകൂടി നോക്കാം. ഹൃദ്വികാരം, ഹാർദം, ഹാർദം ദാ മൃദുദായാണ്. ജഡ്ധി, ബ്രഹ്മാണ്ടം, നായും ധായും കൂടിയാണ്. ബ്രഹ്മചാരി ഹായും മായും കൂടിയാണ്. ബ്രാഹ്മണൻ ഹായും മായും കൂടിയാണ്. ബൃഹത്ത് ബ റ് ആണ്, ബൃഹത്ത് എന്നാണ് നമ്മൾ വായിക്കേണ്ടത്. അടുത്തത് ഭൗതികം. ഭൗതികം തായ്ക്ക് അവിടെ നീട്ടിയാണ് പറഞ്ഞത്. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ താ ദീർഘിപ്പിച്ച് വേണം പറയാൻ. എങ്കിൽ ലൗകികം എന്നേ പറയൂ, ലൗകികം എന്ന് പറയണ്ട, ലൗകികം എന്ന് മതി. ഭോഷത്വം, ഭോഷന്റെ ഭാവമാണ് ഭോഷത്വം, തം ആണ് അവിടെ ഉപയോഗിക്കുന്നത്. ബീഫൽസം, ബീഫൽസം, ബീഫൽസത്തിന് പായും സായും കൂടി, തായും സായും കൂടിയാണ് എഴുതിയേക്കുന്നത് കേട്ടോ. ത് സ ഇങ്ങനെയാണ് ചേർത്ത് എഴുതിയപ്പോൾ സമായ ബീ ബീഫൽസം, ബീഫൽസം വളരെ വലിയ സംഭവം എന്നർത്ഥം ബീഫൽസമായിട്ടുള്ളത്. ഭഗവത്ഗീത, ഭഗവത്ഗീത എന്നെഴുതുന്ന ദായാണ് കേട്ടോ, ഭഗവത്ഗീത. ഭഗവത് പാദം, ഭഗവത് കഥ. ഇവിടെയെല്ലാം ഗീതയ്ക്കും പാദത്തിനും കഥയ്ക്കും ആദ്യത്തെ ത കരം താ മതി. ഭഗവത്ഗീത, ഭഗവത് പാദം, ഭഗവത് കഥ. എങ്കിൽ ഭഗവത് രൂപത്തിന് എന്ത് ചെയ്യണം? മൃദുദായായിട്ട് മാറും. ഭഗവത് രൂപത്തിന് ഏതാണ്? മൃദുദായായിട്ട് മാറും. ഇവിടെയൊക്കെ പല ടെക്സ്റ്റുകളിൽ പല രീതിയിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഭഗവത്ഗീതയിൽ ചില സാഹചര്യങ്ങളുണ്ട് ഇങ്ങനെയും കൊടുത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഭഗവത്ഗീത അതിൽ നിങ്ങൾ കണ്ടിട്ട് തെറ്റ് എന്ന് പറയരുത്. ഭഗവത്ഗീത എന്നുള്ളത് എന്താണ് ഇങ്ങനെയും കൊടുത്തിട്ടുണ്ട്. അപ്പം ഭഗവത്ഗീത ഇതാണ് കുറച്ചും കൂടി നല്ലത്. ഭഗവത്ഗീത, ഭഗവത് പാദം, ഭഗവത് കഥ, ഭഗവത് രൂപം.